ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഈ കടമ നിർവഹിക്കുന്നതിൽ വടകര നഗരസഭ പൂർണ്ണ പരാജയമാണെന്നും ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എൻ.വേണു പറഞ്ഞു. U D F R M P I Vadakara municipal committee സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ വീടുകളിൽ നിന്നും വർഷം രണ്ട് തവണ നികുതി വാങ്ങുന്നത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയാണ്. ഓരോ വീട്ടിൽ നിന്നും മാലിന്യം എടുക്കുന്നതിനും പണം കൊടുക്കണം. ഇപ്പോൾ ആവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കാൻ വീട്ടുകാർ അതിനും പണം ചിലവഴിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. വർഷവും നികുതി ഇനത്തിൽ വർധനവുണ്ടാക്കുന്നത് ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും നൽകാൻ മാത്രമല്ല, വേനൽക്കാലത്ത് ഉപ്പുവെള്ളം കൊണ്ട് പ്രയാസപ്പെടുന്ന ജനതയ്ക്ക് ശാശ്വത പരിഹാരം കാണുകയും വേണം. വടകരയിലെ ജനത കാലങ്ങളായി അനുഭവിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കും വരെ ശക്തമായ സമര പരിപാടികളുടെ സൂചനയാണ് ഈ ധർണാ സമരം. എം ഫൈസൽ അധ്യക്ഷനായിരുന്നു. N P Abdulla Haji, Satheesan Kuriyadi, P S Ranjith Kumar, M P Abdul Kareem, Koodali Ashokan, V K Azeez master, Puranthezhath Sukumaran, Riju R, V K Preman, Ranjith Kannoth, V Faisal, P V Hashim, P K C Afsal എന്നിവർ പ്രസംഗിച്ചു. കൗൺസിലർമായ റിപ്പീറ്റ് കൗൺസിലർമാരായ ശ്രീജിന, പ്രേമകുമാരി, ഫാഷിദ, റെജീന, മൻസൂർ, പ്രേമകുമാരി, ഫൗസിയ, മറ്റ് നേതാക്കളായ K P Zubair, Sudheesh master, Kamaruddin Kuriyadi, K P Najeeb, P Safayar, Noushar Kaliyath, Anwar Appus ധർണയ്ക്ക് നേതൃത്വം നൽകി.
കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും പിൻനിരയിൽ നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് വടകര. നിങ്ങളെല്ലാവരും സഞ്ചരിക്കാറുണ്ട്. വടകര മുനിസിപ്പ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷൻ കഴിഞ്ഞാൽ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിക്കുന്നത് വടകരയാണ്. ആ വടകരയ്ക്ക് ശേഷം എത്രയോ കാലം ശേഷമാണ് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി രൂപീകരിച്ചത്. ആ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായ വികസനവും ജനങ്ങൾക്ക് വേണ്ടുന്ന ഇടപെടലുകളും എന്തുകൊണ്ട് വടകരയിൽ ഇല്ലാതെ പോകുന്നു എന്നതിന് ഉത്തരം പറയേണ്ടത് മറ്റാരുമല്ല, ഇവിടെ ഭരിച്ച ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഭാവനാപൂർണമായ ഒരു ഭരണാധികാരികൾ ഈ നഗരസഭ ഉണ്ടായില്ല എന്ന പ്രശ്നമാണ് ഈ വടകരയിലെ ജനങ്ങൾ പേറുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ രണ്ടായിരത്തി ഒമ്പതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി ആയ ഘട്ടത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിൽ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് വലിയ തുക വടകര മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള ലഭ്യതയ്ക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് വലിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആ പദ്ധതിയെ സംബന്ധിച്ച് പിന്നീട് ആ പണം ഉപയോഗിച്ചുകൊണ്ട് ആ പദ്ധതി പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മുനിസിപ്പാലിറ്റി.